Hello guys and welcome to aaryascopains. Guys, അപ്പം നമ്മൾ സാരിയൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട്. അല്ല അമ്മ, എന്തമ്മ സാരി ഉടുക്കാത്ത? എന്ത് ദുഷ്ടൻ ഞാൻ. സാരിയൊക്കെ കൊടുത്ത് നടക്കുമ്പോൾ അമ്മ ചുരിദാറൊക്കെ ഇട്ട് വരികയാണ്. ഓക്കെ, എനിവേ, നമ്മൾ സാരി കൊടുത്ത് എവിടെ പോകണം ചോദിച്ചു കഴിഞ്ഞാൽ ആറ്റുകാൽ അമ്പലത്തിൽ ഉത്സവമാണല്ലോ. അപ്പം അമ്പലത്തിൽ പോകാൻ പോവാണ്. അമ്മ, ഞാൻ, അച്ഛനുണ്ട്. ഓട്ടോ വന്നിട്ടുണ്ട്, റാപ്പിഡ് വന്നിട്ടുണ്ട്. പിന്നെ അമ്പലത്തിൽ പോകുന്നതിന് മുന്നേ നമുക്ക് രണ്ട് സ്ഥലത്തും കൂടെ പോകാനുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയതിനു ശേഷമായിരിക്കും അമ്പലത്തിൽ പോകുന്നത്. അമ്പലത്തിൽ നല്ല രസമായിരിക്കും, ലൈറ്റ്സൊക്കെ ഇട്ട് അടിപൊളിയായിരിക്കും. അപ്പോൾ വണ്ടി വന്നു, നമുക്കിനി വണ്ടിയിൽ കയറാം, ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് രാജകുമാരി ജ്വല്ലറിയിലാണ്. നമ്മൾ കഴിഞ്ഞ വ്ളോഗിലൊരു മൂക്കുത്തി മേടിച്ചില്ലേ, അപ്പോൾ ആ മൂക്കുത്തി നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ രാജകുമാരിയിൽ വേറെ അടിപൊളി കളക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിത് അവിടെ തന്നെ കൊടുത്ത് പൈസ മേടിച്ചു. എന്നിട്ട് നമ്മൾ നേരെ മലബാർ ഗോൾഡിലോട്ട് പോയി. എന്നിട്ട് എൻ്റെ മൂക്കിൽ കിടക്കുന്ന മൂക്കുത്തിയില്ലേ, വാലന്റൈൻസ് ഡേക്ക് എൻ്റെ ഹസ്ബൻഡ് ഗിഫ്റ്റ് ചെയ്ത മൂക്കുത്തി. അപ്പോൾ ഇത് ആക്ച്വലി അവൻ മലബാർ ഗോൾഡ് ഓൺലൈൻ നോക്കിയ മൂക്കുത്തിയാണേ. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം മേടിക്കാം എന്ന് കരുതി ഞാൻ പോകുവാണ്. നമ്മളിവിടെ വൻ പോസ്റ്റാണ് ഗൈസ്. അച്ഛൻ വേറെ ഏതോ സ്ഥലത്ത് എന്തോ മേടിക്കാൻ പോയതാണ്, ഇതുവരെ വന്നില്ലല്ലേ അമ്മ? ഇന്ന് വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും എന്നിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ് ഗൈസ്. ഗൈസ്, അങ്ങനെ ഒടുവിൽ അച്ഛനെ കിട്ടി. അച്ഛാ, അച്ഛാ, ഹായ്. ഇനി നമ്മൾ ആറ്റുകാല് പോകാൻ പോവാണ്. നമുക്ക് റാപ്പിഡോ വിളിക്കാം. ഇപ്പൊ ആറ്റുകാലിൽ ഓട്ടോയ്ക്ക് പോകാനൊക്കെ സ്പെഷ്യൽ ചാർജ് ആണ് അല്ലേ അച്ഛാ? ഭയങ്കര പൈസയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് റാപ്പിഡോ വിളിക്കാം ഗൈസ്. റാപ്പിഡോ വിളിക്കാൻ വേണ്ടിട്ട് വെയിറ്റിംഗ് ആണ്. അമ്മ, അമ്മയ്ക്ക് മൂക്കുത്തി ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? ഇത് തന്നെയല്ലേ നീ അന്നും പറഞ്ഞത്?
മമ്മിക്ക് ആക്ച്വലി നമ്മൾ ഈ മൂക്കുത്തി അന്ന് മേടിച്ചിട്ട് മമ്മിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ രാജകുമാരിയിൽ ആക്ച്വലി അന്ന് കളക്ഷൻ കുറവായിരുന്നു. ഓൺലൈനിൽ തമ്മിൽ ഭേദം എടുത്താണ്. അപ്പൊ ഇത് എനിക്ക് മോനും മേടിച്ചു തന്നതാ വാലന്റൈൻസ് ഡേക്ക്. അപ്പൊ ഇത് കണ്ടപ്പോ മമ്മി പറഞ്ഞു, "ഓ, ഇത് കൊള്ളാം, നല്ല രസമുണ്ടല്ലോ" എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അത് കൊണ്ട് മാറ്റി ഇതുപോലത്തെ മേടിക്കാൻ വിചാരിച്ചു. ഇതുപോലെ എക്സാക്ട് അല്ലെങ്കിലും ഏതാണ്ട് ഇതുപോലെയൊക്കെ ഉണ്ട് കാണാൻ. അപ്പൊ അതാണ് നമ്മൾ മേടിച്ചത്. അപ്പൊ നമുക്കിനി എന്തായാലും ആറ്റുകാലിൽ അമ്പലത്തിലോട്ട് പോവാം. റാപ്പിഡോ വിളിക്കാം. അമ്മ 30 രൂപ മാത്രം കയ്യിൽ പിടിക്ക് വാമ്പിനെ. കമോൺ. ഞാൻ പേടിത്തൊണ്ടേതി അമ്മ കാരണമാണ് ഗൈസ്. അമ്മയുടെ ജീനാണ് എനിക്കുള്ളത്. 30 രൂപ ഞാൻ തരും, 30 രൂപ. പോയി പിടിക്ക പാമ്പിനെ. ഓടി. ഗൈസ്, അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി, അമ്പലത്തിൽ പോയി. അയ്യോ, അമ്പലത്തിൽ പോയ വിശേഷം പറയുകയാണെങ്കിലുണ്ടല്ലോ, ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര തിരക്ക്. ഈ തിരക്കിനിടയിൽപ്പെട്ട അമ്മേനെ ഞാൻ കാണാതെ പോയി. എൻ്റെ കയ്യിലാണെങ്കിൽ ഫോണും ഇല്ല. ഫോൺ സാരിയല്ലേ അമ്മയുടെ കയ്യിൽ, അമ്മ വെച്ചു. എന്നിട്ട് അമ്മയുടെ ഫോൺ എടുത്ത് അമ്മ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെ ഞാൻ അവസാനം നോക്കിയപ്പോൾ അമ്മയെ കാണാനില്ല. അവസാനം കയ്യിലുണ്ടായിരുന്ന ഒരു അപ്പൂപ്പൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ച് ഞാൻ അച്ഛനെ വിളിച്ചു. എനിക്ക് ആ നമ്പർ മാത്രമേ കാണാതെ അറിയത്തുള്ളൂ. അച്ഛനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മേനെ വിളിച്ചിട്ട് ഞാൻ ഇന്ന സ്ഥലത്ത് നിൽക്കുവാണെന്ന് പറ. ഉടനെ അച്ഛൻ പറയാണ്, അമ്മയുടെ ഫോൺ എൻ്റെ കയ്യിലാണ് എന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ ഫോൺ അമ്മയുടെ കയ്യിലുണ്ട്, അതിൽ വിളിക്കാൻ പറഞ്ഞു. അച്ഛൻ ഒരു 10-14 തവണ വിളിച്ച് കാണും. ആ ഫോൺ ആക്ച്വലി സൈലൻ്റ് ആയതാണോ അല്ലെങ്കിൽ ഉള്ളിലെ ബഹളം കാരണം കേൾക്കാത്തയാണോ, എങ്ങനെ കൊടുക്കും. ഞാൻ അവിടെ നിന്ന സ്ഥലത്ത് തന്നെ നിന്നു, അമ്മ നടന്നു വന്നു, അമ്മേനെ കിട്ടി. അപ്പം അമ്പലത്തിലൊക്കെ പോകുന്നവർ സൂക്ഷിച്ചിട്ടൊക്കെ പോവുക. ഫോണൊക്കെ വൈബ്രേഷനിൽ എന്തെങ്കിലും ഇട്ട് വെക്കുക. സൈലൻ്റ് മാറ്റിയാലും ലൈക്ക് സൗണ്ടിലിട്ടാലും കേൾക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം അതാണ് കാര്യം.
അപ്പൊ ഗൈസ്, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഇവിടുന്ന് നൈസായിട്ട് ചലിക്കാൻ പോവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചല്ലേ? എന്റെ നെറ്റി മൊത്തം. ഞാനിപ്പഴാ സത്യം പറഞ്ഞ വീഡിയോ നോക്കുന്നത്. എനിക്ക് എന്തെങ്കിലും കേൾക്കുന്നുണ്ടോന്ന് അറിയത്തില്ല. ഇവിടെ നല്ല ബഹളമുണ്ട്. ഒരു കാര്യം ചെയ്യാം, വീട്ടിൽ പോയിട്ട് ബാക്കി പറയാം. എന്തൊക്കെ കാണിച്ചെന്നൊക്കെ വാങ്ങിച്ചോന്നൊക്കെ കാണിച്ചു തരാം. ഞങ്ങളുടെ വീടിന്റെ ബാക്കിൽ പ്രേതം. ആൻഡ് ഫൈനലി ഗൈസ്, നമ്മൾ തിരിച്ച് വീടെത്തിയിരിക്കാണ്. അയ്യോ, എന്തൊരു ക്ഷീണമെന്നറിയോ. ഞങ്ങൾ അവിടുന്ന് ബസ്സിലാണ് വന്നതേ. ബസ്സിൽ കയറിയിട്ട് ഈസ്റ്റ് ഫോർട്ട് ഇറങ്ങാൻ വിചാരിച്ചെങ്കിൽ ഞങ്ങൾ കിള്ളിപ്പാലത്ത് ഇറങ്ങി. വയ്യ, നിൽക്കാനേ പറ്റത്തുള്ളൂ ബസ്സിൽ. ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്ക് വെച്ചാൽ ഭയങ്കര തിരക്ക്. അങ്ങനെ പിന്നെ കിള്ളിപ്പാലത്ത് ഇറങ്ങിയിട്ട് അവിടുന്ന് റാപ്പിഡോ വിളിച്ചു വന്നു. അവിടെ ജാം ഉണ്ടെന്ന് തോന്നുന്നു ആറ്റുകാല്. റാപ്പിഡോ ഒന്നും വിളിക്കാൻ പറ്റുന്നില്ല, തീരെ റേഞ്ച് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഓക്കെ, അങ്ങനെ വീടെത്തി. സാധനങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നുമില്ല ഗൈസ്. നമ്മൾ കഴിക്കാനുള്ള മറ്റെന്തോ സാധനം ഞാൻ നോക്കട്ടെ, കാണിച്ചു തരാം. ഓക്കെ, പിന്നെ മെയിൻലി എനിക്കിതാണ് കാണിക്കാനുള്ളത്, വള. അത് നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ, ഈ ഗോൾഡ് കുപ്പി വള. എൻ്റെ എല്ലാ കളർ കുപ്പികളുണ്ട്, പക്ഷെ ഗോൾഡ് മാത്രം ഉണ്ടായിരുന്നില്ല. ആൻഡ് ഫൈനലി എനിക്ക് വട്ടണം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായില്ല, പക്ഷെ ഈ സാരി കറക്റ്റ് മാച്ച്. അതുകൊണ്ട് ഗോൾഡും ഒരു മെറ്റാലിക് ഗോൾഡാണ്, എന്നാലും ഗോൾഡും നീലയും. യെസ്, അപ്പൊ അങ്ങനെ അന്ന് ഇന്നത്തെ വീഡിയോ നമ്മൾ അങ്ങനെ കൂടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ അവിടെ ചെന്നപ്പോഴത്തേക്കും ആറ്റുകാൽ വെച്ചിട്ടൊരു സബ്സ്ക്രൈബറിനെ കണ്ടായിരുന്നു, ഗോകുൽ എന്നാ പേര് കേട്ടോ. അയ്യോ, ഞാൻ ഭയങ്കര ഹാപ്പിയായി. Thank you so much Gokul. ഇനി വീഡിയോസ് ഒക്കെ കാണാൻ എന്റെ പൊട്ട് വീഡിയോസ് ഒക്കെ കാണാൻ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നവരേക്കും ബൈ.